അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ബോസ്നിയയിലെ ഒരു ചർച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പതിനൊന്ന് മണിക്കാണ് കുർബാന. നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ അകത്തെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ചെയ്യും. കാരണം നമുക്കറിയില്ല, ഫസ്റ്റ് ടൈം പോയി പോണതുകൊണ്ട് ഫോണിനകത്ത് അലൗഡ് ആണെന്ന് അറിയില്ല. അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞിട്ടുള്ള ഇത് കാണാം. ഇച്ചിരി ദൂരമുണ്ട്, കാരണം ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് പള്ളി.
പക്ഷെ ആ പള്ളി ഇരിക്കുന്ന ആ ഒരു ഏരിയയുടെ ഒരു വ്യൂ കണ്ട കാണാ ആംബിയൻസ്.
വ്യൂ നല്ലൊരു ആംബിയൻസിലിരിക്കണേ. ഞങ്ങൾ ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. അതിൻ്റെ ചെറിയൊരു അണപ്പുണ്ട്. എന്തായാലും നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഞങ്ങൾ കാണിച്ചു തരാം. അകത്ത് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾക്ക് എടുക്കാം.
പക്ഷെ നമ്മളിവിടെ നടന്നു പോകുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമ ബുദ്ധിമുട്ട് അറിയുന്നില്ല.
അപ്പം
കാരണം അതേപോലെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എത്ര പേര് നമ്മളെ വിഷ് ചെയ്തു, കാരണം ഒരു പരിചയമില്ലാത്ത ആൾക്കാരാ.
പിന്നെ അതുപോലെ
എന്നാലും ഇവർ ഇവരുടെ ഒരു കൾച്ചർ പ്രകാരം എല്ലാവരും വിഷ് ചെയ്തിട്ട് അവർ വിടുള്ളൂ.
ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് എത്തണം. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഇതിപ്പോൾ പള്ളിയിലേക്ക് കയറുന്നതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ ഒരു ചെറിയൊരു മാതാവിൻ്റെ ഗ്രോട്ടം ഉണ്ട്.
ഗ്രോട്ടമുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാടൊക്കെ ഓർമ്മ വരുന്നല്ലേ. ഇപ്പം എൻ്റെ പള്ളിയിലുണ്ട് ഇതുപോലെ തന്നെ ഒരു ഗ്രോട്ടോ.
ഈ ഒരു കയറ്റം കയറി നമ്മൾ നേരത്തെ കാണിച്ച പോലെ പള്ളിയുടെ അങ്ങേറ്റത്തെത്തണം.
വെള്ളം പോണ സിസ്റ്റം കണ്ടാ.
വെള്ളമുണ്ട്. ഇവിടെ ചെറിയ അരുവികളൊക്കെ പോകുന്നുണ്ട്. വെള്ളം ചെറുതായിട്ട് പോകുന്നുള്ളൂ. എന്തായാലും ഇനി മുകളിൽ ചെന്നിട്ട് എടുക്കാം. നമ്മൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പകുതി എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ അവിടെ ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട്.
അതെ, ഒരു വണ്ടി വരടാ ഒന്ന് ഒതുങ്ങിയെന്ന്
അവിടെ ഒരു കുരിശ് വണ്ടിയുണ്ട്. ആ പള്ളിയിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുർബാന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം. അപ്പം നമ്മളത് ആ കാണുന്ന താഴെ നിന്ന് കയറി ഇവിടെ നിന്ന് ഇത്രയും ദൂരം ഇങ്ങനെ കയറി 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 ഇതിങ്ങനെ കറങ്ങി വന്ന് ദേ ഇപ്പം നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട് പള്ളിയുടെ.
നിൽക്കുന്നത് ഒരു മണിച്ചെറി. നീ നോക്കിയാ ചെറിയ മണിച്ചെറി പോലത്തെ സാധനം കാണിച്ചു കൊടുത്ത.
ആദ്യം ഇപ്പം നമ്മളിത് പള്ളിയുടെ അവിടെ എൻട്രൻസിലേക്ക് കയറാം.
ആഹാ, അതന്നെ
അപ്പോൾ നമ്മളിത് പള്ളിയുടെ എൻട്രൻസിലേക്ക് കയറാണ്. അറിയില്ല, അവിടെ അവരെ ആൾക്കാർ നോക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ മാക്സിമം എടുക്കും വീഡിയോ. നമ്മളങ്ങനെ പള്ളിയുടെ ഫ്രണ്ടിലെത്തി.
നമ്മുടെ പള്ളി ബോസ്നിയല്ലേ ഞങ്ങളുടെ ഇടവക
കുർബാന കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ ഞങ്ങൾക്ക് അകത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തില്ല. അപ്പോൾ എല്ലാവരും ദേ ആ കുർബാന കഴിഞ്ഞ ആൾക്കാർ ഒരുപാട് പോയി തുടങ്ങി,
തുടങ്ങി. ഏകദേശം എല്ലാവരും പോയി.
എല്ലാവരും പോയി. ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ സിറ്റി ഏകദേശം ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് കവർ ചെയ്ത് കാണാൻ പറ്റും.
സിറ്റി ഏകദേശം കാണാം.
ഇതൊരു മലമുകളിൽ നിൽക്കണേ.
പിന്നെ ഇവിടെ ഇത് ഇവിടുത്തെ പുണ്യാളനാന്ന് തോന്നുന്നു, ആരെന്ന് മനസ്സിലാവില്ല. പക്ഷെ കണ്ടപ്പോൾ ഒരു പ്രത്യേകതയുള്ളൊരു ഇല്ല, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ.
ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ശില,
പിന്നെ ഇവിടെ നമുക്കിവിടെ ഒരു തിരുവത്താഴത്തിൻ്റെ ഒരു ഒരു ഗ്രോട്ട പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗ്രോട്ട പോലെ തന്നെ പറയാല്ലേ,
അത് നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ഫാമിലി, അവരിപ്പോൾ നമ്മൾ ഞങ്ങൾ പോണ വഴിക്കാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു അഞ്ച് കിലോമീറ്റർ നടക്കേണ്ടി വരും.
ഒരു ഫാമിലി
അപ്പോൾ അവരോട് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.